കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് നാം പറയുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹം വളരെ അധപ്പതിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച പോലും ഒരു മകൻ വൃദ്ധയായ ഉമ്മയെ ചവിട്ടി ചവിട്ടി ചവിട്ടിക്കൊല്ലുന്ന ഒരു വീഡിയോ ഈ കേരളക്കരയിൽ കഴിഞ്ഞ ആഴ്ച പോലും നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഭാഗത്ത് ദുരന്ത വാർത്തകളാണ്. വളർത്തി വലുതാക്കിയ പൊന്നുപോലെ നമ്മെ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഇമ്മന്ന് കബറിലാണ്. ഒന്ന് കണ്ണ് ചിമ്പി ഒന്ന് ഇപ്പൊ തന്നെ മുഖം ഒന്ന് ചിന്തിച്ചു നോക്കുക. വാപ്പ ഇന്ന് കബറിലാണ്. പ്രത്യേകിച്ച് നമ്മളെ കഷ്ടപ്പെട്ട് ഏത് അർദ്ധരാത്രിയും നമ്മുടെ മൂത്രവും കാഷ്ടവും വൃത്തിയാക്കി ഉറക്കത്തിൽ ഉണീറ്റ് ഒരു വെറുപ്പും കൂടാതെ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ നമ്മുടെ ഉമ്മ, ആ ഉമ്മാനെ അത്യാവശ്യം പ്രായമാകുമ്പോഴേക്കും കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് കുത്തി കൊല്ലുന്ന ഓരോ കാഴ്ചകളാണ് നാം ദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഇരിക്കുന്ന ഓരോ ഉമ്മ വാപ്പ അതുപോലെ മക്കള് എല്ലാവർക്കും അള്ളാഹു നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. പൊന്നു പോലെ നോക്കാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഉമ്മയില്ലാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയില്ലാത്ത ആളുകൾ ഇരിക്കുന്നുണ്ട്. അള്ളാഹുവേ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അള്ളാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് ഈ പരിപാടിക്ക് ഇവിടെ വന്നിരിക്കാൻ കഴിയ അതിനുപോലും കഴിയാതെ വീട്ടിൽ വിശ്രമിക്കുന്നവര് അള്ളാഹുവേ ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആശ്വാസമാണ് ഉമ്മ, ഞങ്ങളെ സ്വർഗമാണ് ഉമ്മ, ഞങ്ങളെ തണലാണ് ഉമ്മ, നമ്മളെ ആശ്വാസമാണ്, കനിവാണ്, നമ്മുടെ എല്ലാം എല്ലാമാണ് ഉമ്മ. ഒന്ന് തളർന്നാൽ ഒന്ന് തളർന്നാൽ ക്ഷീണിച്ചാൽ നമ്മെ വന്ന് എത്ര പ്രായം ചെന്ന മകനാണെങ്കിലും ഉമ്മ ഉമ്മ തന്നെയാണ്. നമ്മോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വേണ്ട പരിപാലനം ചെയ്തുകൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കുന്ന ഉമ്മ. ആ ഉമ്മ വീടിന്റെ വിളക്കാണ്. ആ ഉമ്മയുടെ മയ്യത്ത് വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയി നമ്മുടെ പള്ളിത്തൊടുവിലോ മറ്റോ മറവ് ചെയ്യുമ്പോഴേ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉമ്മയില്ലാത്ത വീട് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയാം. ഏതായിരുന്നാലും അള്ളാഹു ഈ പൊന്നുമക്കൾക്ക് വളർന്നവർക്കൊക്കെ ഉമ്മാടെ വില മനസ്സിലാക്കി, വാപ്പാനെയും ഉമ്മാനെയും മനസ്സിലാക്കി, മുതിർന്നവരൊക്കെ മനസ്സിലാക്കി പെരുമാറാനും ബഹുമാനിക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്. മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.